ജീവിത നിലവാര സൂചികകൾ, ആരോഗ്യ വിദ്യാഭ്യാസ സൂചികകൾ തുടങ്ങി ഒരു സമൂഹത്തിന്റെ നിലവാരമളക്കുന്ന മിക്ക മാനകങ്ങളിലും കേരളം ഇന്ന് രാജ്യത്ത് മുൻനിരയിലാണെന്ന് സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി നാം നടത്തുന്ന പ്രവർത്തനങ്ങളും അതിവേഗം പുരോഗമിക്കുകയാണ്. സംസ്ഥാന സർക്കാർ കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കാനുള്ള തയ്യാറെടുപ്പിലാണെന്നും എൻ ഷംസീർ പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനം എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന്റെ ഭാഗമായി എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് അതിദാരിദ്ര്യമുക്ത ഗ്രാമപഞ്ചായത്തായി പ്രഖ്യാപിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇതര സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ കേരളം എല്ലാ സൂചികയിലും ഒന്നാമതാണ്. അതുകൊണ്ടാണ് കേന്ദ്രം സംസ്ഥാനത്തിന് നൽകേണ്ട ധനവിഹിതം പോലും നൽകാതെ ശ്വാസം മുട്ടിക്കുന്നതെന്നും സ്പീക്കർ പറഞ്ഞു.
നമ്മുടെ സംസ്ഥാനത്തിന്റെ ഈ ഭദ്രതയുടെ ഏറ്റവും അടിസ്ഥാനങ്ങളിൽ ഒന്ന്, എല്ലാമല്ല, ഒന്ന് ഈ പറഞ്ഞ പ്രവാസ ലോകം തന്നെ, രണ്ട് സഹകരണ പ്രസ്ഥാനമാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഇതിന്റെ ഭാഗമാണ് ഇന്ന് കേരളം നിൽക്കുന്നത്. നമ്മൾ കാണേണ്ടത് പല വീട്ടിലും ആളില്ല. ഇപ്പൊ എത്ര വീട്ടിൽ ആളുള്ളത്? അഞ്ച് വീട് താമസിക്കാൻ നാലാൾ, ഇതല്ലേ സ്ഥിതി. അതിൽ പ്രായം ചെന്നവരാ. നമ്മുടെ ചെറുപ്പം യൗവനം അവർ വിട്ടുപോവാണ് കേരളത്തിൽ നിന്ന്. വിട്ടുപോകുന്നത് കേരളത്തോട് തീർപ്പുണ്ടായിട്ടില്ല, അവർ പല രീതിയിലും പോകുന്നു. ഇത് ഭാവിയിൽ നമ്മുടെ കേരളം പ്രായം ചെന്നവരുടെ മാത്രം ഒരു കേന്ദ്രമായി മാറും. അതുകൊണ്ടാണ് ഈ പറഞ്ഞ ഏജ്ഡ് ആൾക്കാർക്കുള്ള ഓൾഡ് ഏജ് ഹോമുകൾ. ഇവിടെ നിങ്ങൾ അറിയേണ്ട കാര്യം, ഈ പ്രവാസ ലോകത്തൊക്കെ പോകുന്ന, യു എസ് യു കെയിലൊക്കെ പോകുന്ന ആളുകൾ ജോലി ചെയ്യുന്ന എവിടെ അറിയോ? നമ്മളെ ഈ കുട്ടികൾ ഓൾഡ് ഏജ് ഹോമിലെ കെയർ ടേക്കേഴ്സ് ആയിട്ടാണ് അങ്ങനെയൊക്കെ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ഗൗരവമായ പ്രശ്നം നമ്മൾ നേരിടുന്നുണ്ട്.
ചടങ്ങിൽ ആരോഗ്യം ആനന്ദം ക്യാൻസർ പ്രതിരോധ ജനകീയ campaign logo speaker N Shamseer Eranholi panchayat president M P ശ്രീഷയ്ക്ക് നൽകി പ്രകാശനം ചെയ്തു. ക്യാൻസർ ബോധവൽക്കരണ ക്യാമ്പയിൻ ശക്തിപ്പെടുത്തണമെന്നും സ്ത്രീകളിലെ ഗർഭാശയമുഖ സ്തനാർബുദ പരിശോധനകൾക്ക് തയ്യാറാകണമെന്നും രോഗം മുൻകൂട്ടി കണ്ടെത്തി ചികിത്സയ്ക്ക് തയ്യാറാകണമെന്നും സ്പീക്കർ പറഞ്ഞു. എരഞ്ഞോളി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സർവേ പ്രവർത്തനങ്ങളിലൂടെയും വാർഡ് തലത്തിലുള്ള പ്രാഥമിക അന്വേഷണത്തിലൂടെയും അതിദാരിദ്ര്യത്തിൽപ്പെട്ട നാല് കുടുംബങ്ങളെ കണ്ടെത്തി പദ്ധതിയിൽ ഉൾപ്പെടുത്തി. ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ ഒരു കുടുംബത്തിന് ഭവന നിർമ്മാണവും മറ്റു കുടുംബങ്ങൾക്ക് ആവശ്യമായ ചികിത്സ, ഭക്ഷണം തുടങ്ങിയവ നൽകിയുമാണ് അതിദാരിദ്ര്യത്തിൽ നിന്നും ഇവരെ മോചിപ്പിച്ചത്. തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം പി ശ്രീഷ അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ കോങ്കി രവീന്ദ്രൻ, തലശ്ശേരി block panchayat vice president P R Vasanthan, Eranholi ഗ്രാമപഞ്ചായത്ത് vice president P Viju, project director T Rajesh Kumar, Eranholi ഗ്രാമപഞ്ചായത്ത് secretary Jasin T K, C D S chairperson K C Preetha, ആസൂത്രണ സമിതി ഉപാധ്യക്ഷ A K Ramya, A Ramesh Babu, Sajeev Maroli, M Sunilkumar, T Shafeeq, P Prasannan, Ramadas Karimbil, M P Sarajan എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.